ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ 28 ദിവസത്തെ മാജിക് പ്രാക്ടീസിൻ്റെ ഇന്ന് 12-ാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് സാഹചര്യത്തിൽ നമ്മുടെ ജീവിതത്തിലെ വെളിച്ചം കെട്ടുപോയ സമയത്ത് നമ്മളെ തിരിതെളിയിച്ച് മുന്നോട്ട് നയിച്ചൊരു വ്യക്തിയെ നമ്മൾ ആലോചിച്ച് അവർക്ക് ആത്മാർത്ഥമായിട്ട് കൃതജ്ഞത പറയുന്നൊരു പ്രോസസ്സാണ് ഇന്ന് ഈ 12-ാമത്തെ പരിശീലനത്തിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു 12 പരിശീലനങ്ങൾ വരെ നമ്മുടെ ലഭിച്ചതിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനുമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയാണ്. ഇനി 13-ാമത്തെ പരിശീലനം തുടങ്ങിയാണ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഒക്കെ സഫലമാക്കാൻ വേണ്ടിയുള്ള പരിശീലനം. അപ്പോൾ ഇവിടെ വരെയാണ് നമ്മൾ ഏറ്റവും നമ്മളൊരു നല്ലൊരു വ്യക്തിയായിട്ട് മാറുന്നത്. നമ്മുടെ ഉള്ളിലെല്ലാ എന്താ പറയുക, നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതും സഹായിച്ചിട്ടുള്ളവരോടൊക്കെ നമ്മൾ നന്ദി പറഞ്ഞ് നമ്മൾ നല്ലൊരു വ്യക്തി. ഇപ്പോൾ 12 പരിശീലനം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു വ്യക്തിയായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്തും ആകർഷിച്ചെടുക്കാനുള്ളൊരു രീതിയിലേക്ക് നമ്മുടെ മാനസികമായും ശാരീരികമായും നമ്മൾ മാറിയിട്ടുണ്ടാകും. നമ്മുടെ വൈബ്രേഷൻ ലെവൽ ഉയർന്നിട്ടുണ്ടായിരിക്കാം. നമ്മളെല്ലാ 12 എണ്ണത്തിലും നമ്മൾ ആത്മാർത്ഥമായി കൃതജ്ഞതയൊക്കെ പറയുന്ന പരിശീലനങ്ങളായിരുന്നു. അപ്പോൾ നമ്മുടെ ഓരോ കോശങ്ങളിൽ പോലും അതിൻ്റെ അത് ചേഞ്ച് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും ജീവിതത്തിൽ എപ്പോഴെങ്കിലും മറ്റു മനുഷ്യരിൽ നിന്ന് എന്തെങ്കിലും സ്നേഹമോ നിർദ്ദേശമോ അവരെ സഹായമോ ഒക്കെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളവരാണ് അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം, നമുക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ അവരുടെ സഹായങ്ങളും ആരെങ്കിലും ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ആ വെളിച്ചം കെട്ടുപോയ സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഒരു ഏതെങ്കിലും സമയത്ത് തളർന്നിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു അസുഖങ്ങൾ വന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ ആരെങ്കിലുമൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സമയത്തൊക്കെ ഒരു ദൈവദൂതനെ പോലെ വന്ന് നമ്മളിലേക്ക് ഹെൽപ്പും സഹായങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആരെങ്കിലുമൊക്കെ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. ചിലപ്പോൾ ചെറിയൊരു കാര്യം, നമ്മൾ വഴിതെറ്റി പോകുന്ന ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു എന്താ പറയുക എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നൊരു സമയത്ത്, അപ്പോൾ ആ സമയത്ത് നമുക്കൊരു അത്രയും ഒരാളുടെ ഒരു ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറയാൻ പോലും പറ്റാത്ത അത്രയും ആത്മാർത്ഥമായിട്ടുള്ളതായിരിക്കും. ഇപ്പോൾ ചില ആളുകൾ പറയും, നമ്മൾ ഒന്നും വേണ്ട, ഇനി ജീവിക്കണ്ട, മരിക്കാം എന്നൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം പലരും ഒരു സഹായമായിട്ടൊക്കെ വരുന്നുണ്ടാവും അല്ലേ? പലരും അങ്ങനെ നമ്മൾ കേൾക്കാറുണ്ട്, അവളന്ന് അങ്ങനെ പറഞ്ഞ കാരണം അല്ലെങ്കിൽ ഞാനിന്ന് ഭൂമിയിൽ ഉണ്ടാവില്ല എന്നൊക്കെ നമ്മൾ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം ആ ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നൊരു വാക്കുകൊണ്ടൊരു നോട്ടം കൊണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തികളെ നമ്മൾ കണ്ടെത്തുക, നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നമ്മളെ മുന്നോട്ട് നയിക്കാൻ അവരിൽ നിന്നുണ്ടായ അവരുടെ ആ ഒരു സ്വാധീനം ഒരുപാട് മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? അത് ഒന്ന്, അതിനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് ഫീലിങ്ങോട് കൂടി നന്ദി പറയുന്നൊരു പ്രോസസ്സാണ് ഇന്നത്തെ ഈ 12-ാമത്തെ പരിശീലനം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എല്ലാവരും നമുക്ക് സ്വാധീനം, നമ്മൾ ഈ ഒരു സന്ദർഭം മാത്രമല്ല, നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോഴായാലും നമ്മുടെ മാതാപിതാക്കളോ നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഗുരുനാഥന്മാർ നമ്മളെ നല്ല വഴിയിലേക്ക് തിരിച്ചു വിടുന്നതല്ലേ. അപ്പം എല്ലാവരും ഇനി അതിനു വേണ്ടി ഒന്ന് ആലോചിക്കുക. നിങ്ങൾ സ്വസ്ഥമായിട്ടൊരു സ്ഥലത്തിരുന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം. നമ്മളത് പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമുക്ക് സഹായം തന്നു, ആ സമയത്ത് തന്നു, അവർ ചിലപ്പോൾ എല്ലാവരും ജീവിതമായിട്ട് മാറിപ്പോയി, പിന്നെ നമ്മളത് മനസ്സിലുണ്ടായിരിക്കും, ഉള്ളിലുണ്ടായിരിക്കാം, പക്ഷെ നമ്മളത് വിട്ടുപോയിട്ടുണ്ടാവും. അപ്പം അതിനു വേണ്ടി നമ്മളന്ന് ചിലപ്പോൾ നമ്മളൊക്കെ ഇത് ആലോചിക്കാറുണ്ട്. അപ്പോൾ നമ്മളിരിക്കുമ്പോൾ അയ്യോ അന്ന് അവളെനിക്ക് അങ്ങനെ ചെയ്തു തന്നു, അല്ലെങ്കിൽ അവരെന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് എനിക്ക് അത്രയും ഇതുണ്ടായത് ദൈവമേ എന്നൊക്കെ നമ്മൾ പറയുന്നൊരു സന്ദർഭം നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതൊന്ന് ആലോചിച്ചിട്ട് അതിന് ആത്മാർത്ഥമായിട്ട് നന്ദി പറയാൻ നമ്മൾ ശ്രമിക്കുക. അതിനു വേണ്ടി നമ്മൾ ഒന്ന് ഇരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് നമ്മുടെ ജീവിതത്തിൽ ആരൊക്കെയാണ് നമുക്ക് ആ ജീവിതത്തിൽ നമ്മുടെ ആ ഹൃദയത്തിൽ വന്ന് നമ്മളെ തൊട്ട് നമ്മളെ ഉണർത്തി നല്ലൊരു ജീവിതത്തിലേക്ക് നമ്മൾ നയിച്ച വ്യക്തി ആരാണ് നമ്മളൊന്ന് ആലോചിക്കുക. എന്നിട്ട് നമ്മൾ നോക്കുക. ചിലർക്ക് കുറേ ആൾക്കാരുണ്ടാകും, ചിലർക്ക് ഒന്നോ രണ്ടോ, ചിലർക്ക് 3 പേരെങ്കിലും നമ്മൾ എടുക്കുക. അതിൽ നിന്ന് നമ്മളാ മാർഗനിർദ്ദേശം തന്ന് നമ്മൾ തളർന്നു പോയ സമയത്ത്, നമ്മൾ അസുഖം വന്ന് കിടപ്പിലായ സമയത്തൊക്കെ ആത്മവിശ്വാസം തന്ന് സ്നേഹം തന്ന് നമ്മളെ ഉയർത്തിക്കൊണ്ടുവന്ന ആ വ്യക്തികളൊന്ന് ആലോചിക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് മനസ്സിൽ നോക്കുക, അവരന്ന് ചെയ്തു തന്നത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഇത്ര നിലയിലെത്തിയത്, എന്തൊക്കെ ഹെൽപ്പാണ് നിങ്ങൾക്ക് അന്ന് ഉണ്ടായത്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടങ്ങളാണ് എന്നൊക്കെ ആലോചിച്ചിട്ട് ആത്മാർത്ഥമായിട്ട് അവരെ മനസ്സിൽ നമ്മൾ നന്ദി പറയാം അവർക്ക്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്വസ്ഥമായിട്ട് ആരും ശല്യപ്പെടുത്താത്തൊരു സ്ഥലത്തിരിക്കുക. 3 പേരെങ്കിലും നമ്മൾ ഓർക്കുക. കണ്ണുകളടച്ച് 3 പേരെ ഓർത്തിട്ട് അവരെന്താണ് നിങ്ങൾക്ക് തന്നത്, ആ സമയത്ത് എന്താണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നത്, അപ്പോൾ അവരെന്താണ് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തത്, അതിൽ ആ ഹെൽപ്പിലൂടെ നിങ്ങൾക്ക് എന്ത് മാറ്റങ്ങളാണ് ഉണ്ടായത്, അതൊക്കെ ഒന്ന് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആലോചിക്കുക. അതിന് നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾ അത് ഉറക്കെ പറയാം നമുക്ക്. അപ്പോൾ 3 പേരെ ഒരുമിച്ച്, 3 പേരെ വരെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. 3 പേരെ ഒരുമിച്ച് എടുത്തിട്ട് അവരെ പേര് പറയുക. എന്നിട്ട് നിങ്ങൾ അന്ന് എന്താണ് നമുക്ക് ചെയ്തു തന്നത് അത് ആലോചിക്കുക. എന്നിട്ട് അതുകൊണ്ട് നമുക്ക് എന്ത് മാറ്റങ്ങളാണ് ഉണ്ടായുള്ളത്, എന്ത് നേട്ടങ്ങളാണ് ഉണ്ടായത്, അതും ആലോചിച്ചിട്ട് അവർക്ക് നന്ദി പറയാം. Thank you, thank you, thank you very much, അങ്ങനെ നന്ദി പറയാം. ഈ 3 പേരുടെ നമ്മൾ ഒരുമിച്ച് ചെയ്യുക. നമ്മളൊത്തിരി ഉറക്കേനെയാണ് അത് പറയേണ്ടത്. കുറച്ച് സൗണ്ടിൽ നമുക്ക് ഉറക്കെ പറയാം. ഇനി അങ്ങനെ പറ്റിയില്ലെങ്കിൽ സൗകര്യമില്ലാത്തവർ ഒരു ബുക്കും പെന്നൊക്കെ എടുത്തിട്ട് അത് കൃത്യമായിട്ട് എഴുതി വയ്ക്കുക. അവരെ പേരെഴുതുക, അവരെ അഡ്രസ്സ് എഴുതുക. എന്നിട്ട് നിങ്ങൾ അവർ ചെയ്ത് തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അന്ന് ഇങ്ങനെ എനിക്ക് ചെയ്തു തന്നത് കൊണ്ടാണ് ഞാനിന്ന് എൻ്റെ ജീവിതത്തിൽ ഇത്രയും മാറ്റങ്ങളുണ്ടായത്, അല്ലെങ്കിൽ എനിക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്, ഞാനിപ്പോൾ ഇത്രയും നല്ലൊരു വ്യക്തിയായത്, എങ്ങനെയാണോ നിങ്ങളുടെ കാര്യങ്ങൾ അതുപോലെ നിങ്ങൾ വിശദമായിട്ട് എഴുതുക. ആത്മാർത്ഥമായിട്ട് നന്ദി നന്ദി എന്ന് പറയുക, എഴുതുക. ഇതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഉറക്കെ പറയുക, അല്ലെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്ദി എഴുതി വയ്ക്കുക. എഴുതുമ്പോൾ ആത്മാർത്ഥമായിട്ട് നന്ദി പറയും. അപ്പം ഇങ്ങനെ ഈ 3 പേരോടും പറയുമ്പോൾ എത്ര പറഞ്ഞാലും നമുക്ക് നന്ദി എത്ര വേണമെങ്കിലും നമുക്ക് പറയാണ്ട് ഒരിക്കലും അധികമാവില്ല. നമുക്ക് നല്ലൊരു റിസൾട്ടേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ കൂടുതൽ കൂടുതൽ പറയും തോറും നമ്മുടെ മാന്ത്രികത നമ്മളിൽ വർദ്ധിക്കും. നമ്മുടെ മനസ്സിൻ്റെ വൈബ്രേഷനോ നമ്മുടെ മൊത്തം ഇതൊക്കെ മാറി മാറി വരുന്നത് നമുക്ക് തന്നെ അനുഭവിക്കാൻ പറ്റും. ഒരുപാട് സന്തോഷം ഉണ്ടാവും നമ്മുടെ മനസ്സിൽ.
സന്തോഷം ഒരുപാടും ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഉള്ളിലത്തെ എല്ലാ നെഗറ്റീവുകളും പോയി കഴിയുമ്പോൾ നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ നമ്മളിലേക്ക് പ്രവർത്തിക്കും. നമുക്ക് എന്തും ആകർഷിച്ചെടുക്കാൻ പറ്റും. ആ രീതിയിലേക്ക് നമ്മൾ മാറും. അപ്പോൾ ഈ 12 പരിശീലനം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ അതേപോലെ മാറിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ 12 പരിശീലനം, ഈ പരിശീലനമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ നല്ലൊരു വ്യക്തി ആയിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ അനുഭവം ഉണ്ടാവും. അപ്പം എങ്ങനെയാണിത് ചെയ്യേണ്ടത്? അപ്പോൾ ഇനി അടുത്ത പരിശീലനത്തിൽ നമ്മൾ പാകപ്പെട്ട് കഴിഞ്ഞു എന്ന് നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുന്ന 13-ാമത്തെ പരിശീലനമാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നേടിയെടുക്കുന്ന പരിശീലനമാണ് ആ 13-ാമത്തെ പരിശീലനം. ഈ നമ്മൾ പറഞ്ഞില്ലേ 3 സെക്ഷനുണ്ട്, 12 വരെയാണ്. ആദ്യത്തെ 12 പരിശീലനങ്ങൾ എന്താ പറഞ്ഞത്? നമ്മുടെ ആഗ്രഹം നമ്മളെ നിങ്ങൾക്ക് ലഭിച്ചതിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനുമായിട്ടുള്ള നന്ദി പറയുന്നതിലാണ്. അതാണ് ഈ 12 പരിശീലനങ്ങളിൽ നമ്മൾ ചെയ്തത്. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്കത് അനുഭവിച്ചറിയാം. ഈ 12 പരിശീലനം ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുള്ളവർക്ക് അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾക്കുണ്ടായിരിക്കും. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകണം. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുക, നമ്മളതിന് പാകപ്പെട്ട് കഴിഞ്ഞു എന്നർത്ഥം. ഇനിയാണ് നമ്മൾ അടുത്തതിലേക്ക് പോകുക. അപ്പം ഇവിടെ ചെയ്യേണ്ടത് നമ്മൾ ആദ്യം നമ്മൾ ചെയ്തു നമ്മുടെ 10 അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നത് വിശദമായിട്ട് എഴുതി നന്ദി പറയുക. രണ്ടാമത് രാത്രി രാവിലെ എഴുതുന്നത്, രാത്രി കിടക്കാൻ പോകണമെന്ന് എഴുതുന്നത് നമ്മളെന്താ പറഞ്ഞത്? മാജിക് റോക്ക് അല്ലേ? ആ കല്ലെടുത്തുകൊണ്ട് മാജിക് റോക്ക് എടുത്തുകൊണ്ട് നമ്മൾ അന്ന് സംഭവിച്ച നല്ല കാര്യങ്ങൾക്ക് ഓർത്ത് നന്ദി പറയുക. ഈ 2 പരിശീലനം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിശീലനങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ നമ്മുടെ സ്വാധീനം ചെല്ലുന്ന നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് വന്ന് ആ തിരി തെളിയിച്ച് തന്ന വ്യക്തിയെ ആലോചിക്കുക, ഉറക്കനെ നന്ദി പറയുക, അല്ലെങ്കിൽ നമ്മൾ എഴുതിയിട്ട് അവരോട് നന്ദി പറയുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രോസസ്സ്. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും അനുഭവങ്ങളും കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you, thank you, thank you very much. Okay.